കോൺഗ്രസുമായി സീറ്റ് ചർച്ചയ്ക്ക് സമിതി രൂപീകരിച്ച INTUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് PJ Joy അധ്യക്ഷനായുള്ള 11 അംഗ സമിതിയാണ് രൂപീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘടനയ്ക്ക് ഒരു സീറ്റെങ്കിലും വേണമെന്നാണ് INTUCയുടെ ആവശ്യം. സീറ്റ് അനുവദിച്ചില്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥിയെ നിർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. സൂരജ് സജി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്നും. സൂരജ്, INTUCയുടെ കടുത്ത അവഗണനയാണ് നേതൃത്വം പുലർത്തുന്നത് എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ആലപ്പുഴ സീറ്റ് തന്നെ വേണമെന്നാണ് INTUC ആവശ്യപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഇനിയും സീറ്റ് ചർച്ചയുമായി മുന്നോട്ട് പോകാൻ ഉറച്ചു തന്നെയാണ് നേതാക്കൾ തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഈ 11 അംഗ സമിതിയെ രൂപീകരിച്ച സാഹചര്യത്തിൽ ഇവരുടെ മറ്റ് നീക്കങ്ങൾ എങ്ങനെയാകും?
പ്രവിത, ഈ 11 അംഗ സമിതിയെ രൂപീകരിച്ചതിലൂടെ തന്നെ ഈ സംഭവത്തിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ് INTUC വ്യക്തമാക്കുന്നത്. അതിൽ PJ Joy അധ്യക്ഷനായിട്ടുള്ള ഈ 11 അംഗ സമിതിയായിരിക്കും ഇനി ഈ വിഷയത്തിൽ തുടർ നടപടികളെല്ലാം ചർച്ച ചെയ്യുക. ഇവർക്ക് പൂർണ്ണ അധികാരം നൽകുന്നതാണ് ഇന്ന് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ തീരുമാനം. ഇവർക്ക്, അതായത് സ്വന്തം നിലയ്ക്ക് മത്സരിക്കണമെങ്കിൽ പോലും ഈ 11 അംഗ സമിതി കൂടി ആലോചിച്ച് തീരുമാനമെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇവർ കോൺഗ്രസ് നേതൃത്വവുമായി വരും ദിവസങ്ങളിൽ സീറ്റ് സംബന്ധിച്ച് ചർച്ച നടത്തും. ആലപ്പുഴ സീറ്റ് തന്നെയാണ് ഈ INTUC മുന്നോട്ട് വയ്ക്കുന്നത്. കൊല്ലം സീറ്റ് പരിഗണനയിലുണ്ടായിരുന്നുവെങ്കിൽ പോലും ആലപ്പുഴ സീറ്റിൽ മറ്റ് സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആലപ്പുഴ സീറ്റ് എന്ന താല്പര്യത്തിന്റെ പുറത്താണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. സ്വാഭാവികമായി ആലപ്പുഴ സീറ്റ് ഒഴിഞ്ഞു നിൽക്കുന്നു. സെറ്റിംഗ് എംപിമാരല്ലാത്തത് കൊണ്ട് തന്നെ ആലപ്പുഴ എളുപ്പത്തിൽ കിട്ടാൻ സാധിക്കും എന്നുള്ളത് കണക്ക് കൂട്ടിക്കൊണ്ടാണ് ആലപ്പുഴ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇന്ന് ഈ സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ ഒരു പൊതുവികാരം ഉണ്ടായത് ഇത്തരത്തിൽ ഈ INTUCക്ക് അനുകൂലമായിട്ടായിരുന്നു. കാരണം തുടർച്ചയായി പല തെരഞ്ഞെടുപ്പുകളിലും ഈ സീറ്റുകൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ INTUC നേതൃത്വത്തെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവഗണിക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന രൂക്ഷ വിമർശനമാണ് ഇന്ന് ഈ ചർച്ചയിലുടനീളം ഉയർന്നത്. ആ വികാരത്തെ കണക്കാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ വികാരത്തെ മാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ 11 അംഗ സമിതിയെ നിയോഗിച്ചുകൊണ്ട് ചർച്ചയ്ക്ക് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ സ്വന്തം നിലക്ക് മത്സരിക്കുന്ന കടുത്ത തീരുമാനത്തിലേക്ക്, നിലപാടിലേക്ക് പോകാനും ഇന്ന് ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. പ്രവിത.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.